അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ആദരണീയരായ ഇരുപത്തെട്ടാമത് പ്രോഫ്കോണിൻ്റെ chairman P A Kabeer doctor, ഈ സദസ്സിൽ സന്നിഹിതരായിട്ടുള്ള പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇരുപത്തിയെട്ടാമത് പ്രോഫ്കോൺ സമാപിക്കുകയാണ്. നമ്മുടെ ക്യാമ്പസുകളിൽ ദീനിൻ്റെ ധാർമ്മികതയുടെ പ്രചാരകരാകാൻ നിങ്ങൾക്ക് പ്രചോദനമായാണ് എം എസ് എമ്മിൻ്റെ പ്രോഫ്കോൺ സമാപിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പഠിച്ചത്, നമ്മൾ ഏത് ദിക്കിലാണെങ്കിലും ഏകനായ അള്ളാഹുവിനെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദിൻ്റെ വചനം ഉയർത്തിപ്പിടിച്ച് ജീവിക്കാനുള്ള സന്ദേശമാണ്, നിർഭയത്വത്തിൻ്റെ സന്ദേശമാണ് നമ്മൾ മനസ്സിലാക്കിയത്. അതിൻ്റെ തുടർച്ചയായി നമ്മുടെ ക്യാമ്പസുകളിൽ നാളെ മുതൽ സി ആർ ഇ ആരംഭിക്കാൻ നമുക്ക് സാധിക്കണം. ഇതിവിടെ അവസാനിക്കുകയല്ല. കേരളത്തിലും കേരളത്തിന് പുറത്തുമുള്ള ആയിരക്കണക്കിന് ക്യാമ്പസുകളിൽ സി ആർ ഇ പ്രവർത്തനങ്ങളുമായി മുന്നിൽ നടക്കാനുള്ള പ്രചോദനമായി, മുന്നിൽ നടക്കാനുള്ള ഊർജമായി പ്രിയപ്പെട്ട കൂട്ടുകാരെ നിങ്ങൾ മടങ്ങേണ്ടത്. നാളത്തെ നമ്മുടെ ക്യാമ്പസിൻ്റെ ചുമരുകളിൽ, ക്യാമ്പസിൻ്റെ വരാന്തകളിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഖുർആനിനെ കുറിച്ചാണ്, നമ്മൾ ചർച്ച ചെയ്യുന്നത് ഹദീസിനെ കുറിച്ചാണ്, നമ്മൾ ചർച്ച ചെയ്യുന്നത് കൂടുതൽ ആളുകളിലേക്ക് നന്മയും ധാർമ്മികതയും പഠിപ്പിച്ചു കൊടുക്കുക എങ്ങനെയാണ്. ഞാനാണ് എൻ്റെ ക്യാമ്പസിൽ നിന്ന് റെപ്രസെൻറ്റേറ്റീവായി ഈ ക്യാ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തത്. ആയിരക്കണക്കിന് മക്കൾ, ആയിരക്കണക്കിന് കൂട്ടുകാർ, എൻ്റെ സഹോദരങ്ങൾ ഈ പ്രോഫ്കോണിനെത്താതെ ബാക്കി നിൽക്കുന്നുണ്ട്. അവരെ ചേർത്തു പിടിക്കാൻ, നിങ്ങൾ മനസ്സിലാക്കിയ തിരിച്ചറിഞ്ഞ വെളിച്ചം അവർക്ക് പകർന്നു നൽകാൻ നമുക്ക് പ്രചോദനമാവേണ്ടതുണ്ട്. മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ആരെ ഒരുമിപ്പിച്ച് കൂട്ടുന്നതും സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നതും ഈ സന്ദേശങ്ങൾ കൈമാറാനാണ്, തൗഹീദ് കൈമാറാനാണ്, സുന്നത്ത് കൈമാറാനാണ്. അന്ധവിശ്വാസങ്ങൾക്കെതിരെ, അത്യാചാരങ്ങൾക്കെതിരെ പുതിയ തലമുറയെ ബോധവൽക്കരിക്കുന്ന ദൗത്യമാണ് എം എസ് എം കാലങ്ങളായി നിർവഹിച്ചു വരുന്നത്. ആ നിർവഹണത്തിന്റെ തുടർച്ചയുണ്ടാകാനാണ് നമ്മൾ പ്രോഫ്കോൺ ഓരോ സമയത്തും നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ചോദ്യങ്ങൾ അവസാനിച്ചിട്ടില്ല എന്ന് ഞങ്ങൾക്കറിയാം. അതിനുള്ള അവസരങ്ങൾ ദീൻ ഡെസ്ക് എന്ന പേരിൽ എം എസ് എം നിർവഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിലൂടെ ദീൻ ഡെസ്കിലൂടെ നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി ലഭിക്കും. അതേപോലെ ക്യാമ്പ് റൂട്ട് എന്ന പേരിൽ വളരെ വ്യവസ്ഥാപിതമായി എം എസ് എം അതിൻ്റെ പുതിയ ആശയങ്ങൾ നിങ്ങളിലേക്ക് പങ്കുവെക്കുന്ന സംരംഭമുണ്ട്. ഇതെല്ലാം ഫോളോ ചെയ്യാനും അതിൻ്റെയൊക്കെ കൂടെ നടക്കാനും നിങ്ങൾക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മൾക്ക് ഇവിടെ നിന്ന് കിട്ടിയ ഊർജം ഏതെങ്കിലും പ്രിൻസിപ്പലിനെ ഗരോഗ ചെയ്യാനുള്ള ഊർജമല്ല, ഏതെങ്കിലും നിലക്കുള്ള അക്രമങ്ങൾ അഴിച്ചു വിട വിടാനുള്ള ഊർജമല്ല, സമാധാനവും ആ നിലക്കുള്ള കാര്യങ്ങളും നമ്മുടെ ക്യാമ്പസിലും നാട്ടിലും ചുറ്റുപാടിലും രാജ്യത്തും രാജ്യത്തിന് പുറത്തുമെല്ലാം പ്രചരിപ്പിക്കാനുള്ള ഊർജമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എം എസ് എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത് പുതിയ ദൗത്യങ്ങളിലേക്കുള്ള ഒരു പ്രയാണമാണ്. ഇനി ഇൻഷാ അള്ളാ നിങ്ങളിലെ ക്യാമ്പസ് ലീഡേഴ്സിന് വേണ്ടി ഇൻഷാ അള്ളാ ലീഡേഴ്സിന്റെ വർക്ക്ഷോപ്പ് എം എസ് എം ഈ ഡിസംബറിൽ തന്നെ സംഘടിപ്പിക്കുകയാണ്. ഡിസംബർ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ദിവസങ്ങളിൽ സംഘടിപ്പിക്കുകയാണ്. നിങ്ങളിൽ നിന്ന് സെലക്ട് ചെയ്ത, നിങ്ങളിൽ നിന്ന് ലീഡേഴ്സായി നാം തെരഞ്ഞെടുത്ത ആളുകൾക്കാണ് ആ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. ഇതിവിടെ അവസാനിക്കുന്നില്ല. ഈ പ്രോഫ്കോണിന് ശേഷം പോസ്റ്റ് പ്രോഫ്കോണായി നമ്മുടെ ക്യാമ്പസുകളിൽ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കാൻ പ്രിയപ്പെട്ട കൂട്ടുകാരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഞാൻ എൻ്റെ ഉത്തരവാദിത്തത്തിലേക്ക് കടക്കുകയാണ്. ഇതെന്ന് അവസാനിക്കുമ്പോൾ നമുക്ക് സന്തോഷിക്കാനുള്ളത് ഡൽഹി മുതൽ ഇങ്ങ് Thiruvananthapuram C E T engineering college വരെയുള്ള തലങ്ങളിലേക്ക് ഇതിൻ്റെ പ്രചാരണം എത്തിക്കാൻ, ഇതിൻ്റെ ഭാഗമായി വിദ്യാർത്ഥികളെ ഒരുമിച്ച് കൂട്ടാൻ, അവരുടെ സംശയങ്ങൾ തീർക്കാൻ എം എസ് എമ്മിന് സാധിച്ചിട്ടുണ്ട് എന്ന സന്തോഷമാണ് നമുക്കുള്ളത്. ഈ സെഷനിൽ നമ്മോട് സംവദിക്കുന്നത് ഡോക്ടർ മാസിൻ അൽ മസൂദിയാൻ. അദ്ദേഹം അറബ് ലീഗ് അംബാസിഡറാണ്. വളരെ നേരത്തെ അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രോഫ്കോണിൻ്റെ ചെയർമാൻ ആദരണീയനായ doctor P A Ahmed Kabeer sir നമ്മളുമായി സംവദിക്കും. വളരെ അഭിമാനത്തോടെ അദ്ദേഹത്തെ പോലുള്ള നമ്മുടെ നാട്ടിലെ വളരെ വൈബ്രൻ്റായ ഒരു ഒരു ലീഡർഷിപ്പിൽ ഈ പ്രോഫ്കോൺ നടക്കുന്നു എന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഭാഗമായി നമ്മൾ സംഘടിപ്പിച്ച പ്രോഫ്കോൺ എക്സ്പോയുടെ ഒരു അവാർഡ് മീറ്റ് കൂടി ഇവിടെ നടക്കുകയാണ്. ആദരണീയനായ കുഞ്ഞു മുഹമ്മദ് അൻസാരി അതിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ, ജേതാക്കളെ അഭിനന്ദിക്കുക കൂടി ചെയ്യുകയാണ്. അതേപോലെ ഇതിൻ്റെ സമാപന സംസാരം നിർവഹിക്കുന്നത് ആദരണീയനായ സുബൈർ പി ഡി എക്കൽ അവറുകളാണ്. എല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ.